സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് മധ്യപ്രദേശിലെ ഇൻഡോർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇൻഡോറിലെ ഒരു ബിസിനസ്മാന്റെ മകനാണ് raja raghuvanshi എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരൻ. അച്ഛന്റെ ബിസിനസ് തന്നെയാണ് നോക്കി നടത്തുന്നത്. കൺസ്ട്രക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ലോറികളുണ്ട്, സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ബിസിനസിന്റെ ഒരു വലിയൊരു ഉടമ തന്നെയാണ് raja raghuvanshi എന്ന് പറയുന്ന ആ ഇരുപത്തിയെട്ട് വയസ്സുകാരൻ. അച്ഛനുണ്ട്, അച്ഛനും കൂടെ തന്നെയുണ്ട്. എല്ലാ കാര്യത്തിനും തന്നെ അച്ഛനുണ്ട്, അതുപോലെ തന്നെ മറ്റു സഹോദരങ്ങൾ എല്ലാവരുമുണ്ട്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്, കോടി കോടീശ്വരന്മാരാണ് ഇവരൊക്കെ. അങ്ങനെ ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് വയസ്സായ ഈ രാജ രഘുവംശിക്ക് വേണ്ടിയിട്ട് പെണ്ണ് അന്വേഷിക്കുകയാണ്. പെണ്ണന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള എല്ലാ കോടീശ്വരന്മാരുടെ അടുത്തും അന്വേഷണം ആരംഭിച്ചു. എവിടെയെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ എൻ്റെ മകന് കല്യാണം കഴിച്ചു കൊടുക്കാനാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇൻഡോറിൽ തന്നെയുള്ള ഒരു പ്ലൈവുഡ് കമ്പനിയുടെ ഉടമയുടെ മകളായ sonam raghuvanshi എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരി, കാണാൻ സുന്ദരിയാണ്, സുമുഖയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കമ്പനിയിൽ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സോനം എന്ന് പറയുന്ന സ്ത്രീയാണ്. അതുപോലെ അവരുടെ സഹോദരനുമുണ്ട്, വളരെ ആക്റ്റീവാണ്. ഈ പെൺകുട്ടി ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിനും അതുപോലെ തന്നെ ഞങ്ങളുടെ ബിസിനസ്സിനൊക്കെ ഒരു മുതൽക്കൂട്ടാണെന്ന് രാജാ രഘുവംശിയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും കരുതി എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് വീട്ടുകാരും ചേർന്ന് സംസാരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാജിയും പിന്നെ സോനവും തമ്മിൽ സംസാരിക്കുന്നു. അവർക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ കല്യാണം ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് മാസം കഴിയട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ തള്ളി നീക്കുകയാണ്. ഏതായാലും എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ വിളിക്കും, അതുപോലെ സോനം സോനം ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെ രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞാൽ പലപ്പോഴും വിളിക്കാറുണ്ട്. ഒരു മാസം കഴിഞ്ഞപ്പോഴേ, അതായത് ഇനി കല്യാണത്തിന് ഒരു മാസം മാത്രമേ ഉള്ളൂ, പലപ്പോഴും raja raghuvanshi അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ സോനം ഫോൺ എടുക്കത്തില്ല. സോനത്തിന് എന്തോ എന്തോ ഒരു രാജി ഇഷ്ടമല്ലാത്ത ഒരു ഫീലിങ് അതാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശബ്ദം കേൾക്കണോ അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് എന്നൊന്നും സോനം അന്വേഷിക്കാറില്ല. അതുമാത്രവുമല്ല അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. ഒരു ദിവസം അമ്മയോട് പറഞ്ഞു, സോനത്തിന് എന്തോ ഒരു താല്പര്യമില്ലായ്മയുണ്ട്, ഞാൻ ഈയിടെയായിട്ട് വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവൾ എന്തൊക്കെയോ ഒഴിവ് കഴിവുകൾ പറയുന്നു, അതുമാത്രവുമല്ല എന്നെ അത്ര ഇഷ്ടമില്ലാത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് അമ്മയൊന്ന് പോയിട്ട് സംസാരിക്കണം, എന്താണ് സംഭവം, അവൾക്ക് ഇനി ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് പിന്മാറാം, ഒരു കുഴപ്പവുമില്ല, കാരണം എന്താ വെച്ചാൽ ഇതുപോലെ ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിന്റെ കൂടെ എങ്ങനെയാണ് അമ്മയെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നിനക്കറിയാലോ, നമ്മളെല്ലാവരും പോയി സംസാരിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു ദിവസം ഈ മകളെ, മരുമകളായിട്ട് വരുന്ന സോനത്തെ കാണുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കമ്പനിയിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോനത്തിന്റെ സഹോദരനുണ്ട്. അവരൊക്കെ ഭയങ്കരമായിട്ട് സ്വീകരിച്ച് അവിടെ ഇരുത്തുകയാണ്. അതിനുശേഷം സഹോദരനോട് പറഞ്ഞു, എനിക്ക് സോനുവുമായിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറയുകയും അങ്ങനെ സോനം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ രാജിയുടെ അമ്മയും സംസാരിക്കുകയാണ്. രാജിയുടെ അമ്മ ചോദിച്ചു, മോളെ എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അതായത് നിനക്കവനെ ഇഷ്ടമല്ലേ? ഇഷ്ടമല്ലെങ്കിൽ മോള് തുറന്നു പറയണം, ഇനി കല്യാണത്തിന് അത്രയല്ലേ ദിവസമുള്ളൂ, കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ, ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, എൻ്റെ മകൻ്റെ ജീവിതം ഇതാക്കരുത്. അവനാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പോലും പ്രേമിക്കാത്ത ഒരു നല്ലൊരു മനുഷ്യനാണ്. അതായത് വേറെ പിന്നെ എന്താ പറയുക, എല്ലാവരെയും പോലെയുള്ള ഈ പാർട്ടികളിലൊക്കെ പോയിട്ട് കുടിക്കുക അങ്ങനെയുള്ള ഒരു പരിപാടിയും ഇല്ലാത്ത നല്ലൊരു മോനാന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ഒരു കുടുംബ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. ഇല്ലെങ്കിൽ എനിക്കൊന്ന് വേണമെങ്കിൽ ഫോൺ ചെയ്ത് ചോദിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ ഏതെങ്കിലും ഒരു ജോലിക്കാരെ വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ നേരിട്ട് വരാനുള്ള കാരണം എൻ്റെ മകന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഈ അമ്മ സോനത്തിനെ നോക്കി. സോനം പറഞ്ഞു, അയ്യോ അമ്മ അങ്ങനെയൊന്നുമില്ല, എനിക്കിവിടെ ജോലി തിരക്കായിരുന്നു. അത് മാത്രവുമല്ല പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജോലിയാണ്. ഇപ്പോഴും കുറച്ച് കാലമായിട്ട് അച്ഛനും സുഖമില്ല, അതുപോലെ സഹോദരനാണെങ്കിൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ബിസിനസ് ടൂറിലാണ്. ആ ഒരു സമയത്തൊക്കെ ഈ കമ്പനിയും ഈ ജോലിക്കാരും ഇതൊക്കെ കൊണ്ട് ഞാൻ ആകെ ഭയങ്കരമായിട്ട് വിഷമത്തിലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് സോനം പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴേ ഈ രാജാ രഘുവംശിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ച പോലെയൊന്നും ഇല്ലല്ലോ, ഞാൻ വിചാരിച്ചത് അവൾക്ക് ഏതെങ്കിലും ഒരുത്തിനുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള തരത്തിലാണ്. ഏതായാലും സന്തോഷത്തോടു കൂടി വന്നിട്ട് പറഞ്ഞു, മോനെ രാജ, അവള് അവള് നല്ലവളാണ്, നീ ഭാഗ്യവാൻ തന്നെയാണ്, കാരണം അവൾക്ക് കുറച്ച് ജോലി കൂടുതലാണ് അവിടെ, അതുകൊണ്ടാണ് അവൾ വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് മകനും അപ്പോൾ സമാധാനമായി. അങ്ങനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ സോനം രാജിയെ വിളിക്കുന്നു. രാജിയെ വിളിച്ചിട്ട് സോറിയും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നാം തീയതി ഇവരുടെ കല്യാണമാണ്. ഭയങ്കരമായിട്ടുള്ള ആഘോഷമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഈ സിനിമയിൽ നിന്നുമുള്ള നടന്മാർ വരെ പങ്കെടുക്കുന്ന കല്യാണമാണ്. അങ്ങനെയുള്ള ഒരു വി ഐ പി കല്യാണം കോടികൾ ചെലവഴിച്ചിട്ടാണ് കല്യാണം നടത്തുന്നത്. ഇൻഡോർ തന്നെ കിടുങ്ങിപ്പോകുന്ന ഒരു കല്യാണം തന്നെയാണ് നടന്നത്. കല്യാണത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അന്ന് ആദ്യ രാത്രിയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നാം തീയതി. ആദ്യ രാത്രി രണ്ടുപേരും എട്ട് മണിയോട് കൂടിയിട്ട് മണിയറയിലേക്ക് കയറുന്നു. അതുപോലെ സഹോദരങ്ങളെല്ലാവരും സഹോദരിമാർ എല്ലാവരും ആ പാലും അതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ട് മണിയറയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ രണ്ടുപേർക്കും ആശംസ അറിയിച്ചുകൊണ്ട് അവരെ വാതിലടിച്ച് പുറത്തു വരികയാണ്. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് രാജ തൻ്റെ പ്രാണനായ സോനത്തിനെ കൈ ഇങ്ങനെ വെച്ചപ്പോഴേ സോനം ആ കൈ എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു, ഇപ്പോഴും വേണ്ട, അതായത് ഞാൻ കുറച്ച് വ്രതത്തിലാണ്, എനിക്ക് ഒരമ്പലം വരെ പോകാനുണ്ട്, ആ അമ്പലത്തിൽ പോയി വന്നിട്ട് മാത്രമേ നമ്മൾ തമ്മിൽ ബന്ധപ്പെടാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ എൻ്റെ പിന്നെ ചേട്ടൻ്റെ, അതായത് രാജിയുടെ ജീവന് അപകടമുണ്ടാകുമെന്ന് ഏതൊരു ജ്യോതിഷം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആ അമ്പലത്തിൽ പോയിട്ട് വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം എന്ന് പറഞ്ഞപ്പോഴേ രാജയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം രാജയ്ക്കും കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തയ്യാറെടുപ്പുകളൊന്നുമില്ല. അപ്പോഴിനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ഒന്ന് സ്പർശനമില്ലെങ്കിൽ അവൾ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതിയിട്ടാണ് രാജ ആ ഒരു നിമിഷം തന്നെ ആക്രാന്തത്തോട് കൂടിയിട്ട് ഒന്ന് തൊടാൻ നോക്കിയത്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പേരെന്ന് പറഞ്ഞാൽ രണ്ട് ബെഡിലായി പിന്നീട് കിടത്താം എന്നുള്ളതാണ്. അതായത് ഭർത്താവിന് വേണ്ടിയിട്ടല്ലേ, അതാണ് ഭർത്താവിന് സന്തോഷമായി, ഏതായാലും ഒരു പത്ത് പതിനൊന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മൾ പോവല്ലോ എന്നൊക്കെയാണ് ഇവർ ചിന്തിച്ചത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ, ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴേ ഈ പിന്നെ സോനു പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞ അമ്പലത്തിൽ പോണ്ടേ. അപ്പോഴാണ് രാജ ചോദിക്കുന്നത്, എവിടെയാണ് ആ അമ്പലം? അമ്പലം ഇവിടെയൊന്നുമല്ല, മേഘാലയയിലെ shillong എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഞാൻ നേർച്ച കൂട്ടിയ അമ്പലം. അവിടെ പോകണമെങ്കിൽ കുറച്ച് ചെലവുമുണ്ടെന്ന് ഈ രാജയോട് സോനം പറയുകയാണ്. അപ്പോൾ രാജ പറഞ്ഞു, ചെലവൊന്നൊരു കുഴപ്പമില്ല, അതായത് ചെലവിനൊന്നും നീ പേടിക്കുകയോ വേണ്ട. അല്ല, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് സോനം പറഞ്ഞെങ്കിൽ അത് അവിടെ വെച്ചോ, അതായത് നിന്റെ കയ്യിലുള്ള പൈസയൊന്നും നീ എടുക്കണ്ട. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ നീ എൻ്റെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാണ്, ഇനി നമ്മൾ രണ്ടുപേരുമാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എത്രയാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊരു പത്ത് ലക്ഷം രൂപയാണ് വേണ്ടത്. ഒരു മടിയും കൂടാതെ തൻ്റെ അക്കൗണ്ടിൽ അപ്പോഴും തന്നെ ഒമ്പതിന് ഒമ്പത് ലക്ഷം രൂപയുണ്ടായിരുന്നു. അത് ഈ സോന സോനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ സോനം പിന്നീട് ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കുകയാണ്. അതൊക്കെ റെഡിയായതിനു ശേഷം എന്ന് പറഞ്ഞാൽ രാജ രാജിയോട് പറയുന്നു, അതായത് ടിക്കറ്റും ഹോട്ടൽ ബുക്കിങ്ങും എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്, നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതാം തീയതി ഇവർ രണ്ടുപേരും ഷില്ലോങ്ങിലേക്ക് യാത്ര പോയി. ഷില്ലോങ്ങിലെത്തുന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സിയും കൊണ്ട് പിന്നെ എയർപോർട്ടിൽ തന്നെ ഇവരുടെ ഹോട്ടലിൻ്റെ ആളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവരെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് കുളിച്ച് ഫ്രഷാകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ കറങ്ങി നടക്കുന്നു. പിറ്റേ ദിവസം ഇരുപത്തി ഒന്നാം തീയതിയും അവിടെ കറങ്ങി കറങ്ങി നടക്കുന്നു. ഇരുപത്തി രണ്ടാം തീയതിയും കറങ്ങി നടക്കുന്നു. ഇരുപത്തി മൂന്നാം തീയതി രാവിലെ സോനം പറയുകയാണ്, എനിക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകണം. ആ ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ഒരു ട്രക്കിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നടന്നിട്ട് മാത്രമേ പോകാൻ കഴിയുള്ളൂ, കുന്നും മലയൊക്കെ കയറിയിട്ട് വേണം പോകാൻ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പുറപ്പെടണം എന്ന് പറയുകയാണ്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിലൊരു പ്രശ്നം നടന്നിരുന്നു. അതായത് ഇവർ ഇതുപോലെ ഹണിമൂണിന് പോകുന്നു. ആ ഒരു നിമിഷമാണ് സോനം പറയുന്നത്, എനിക്ക് കിട്ടിയ ആഭരണങ്ങൾ മുഴുവൻ ഹണിമൂണിന്റെ ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം, ആ ക്ഷേത്രത്തിൽ ഈ ആഭരണങ്ങളെല്ലാം ഇട്ടിട്ട് വേണം ചെല്ലാൻ എന്നാണ് ഈ സോനം പറയുന്നത്. ഇത് കേട്ടപ്പോഴേ ഈ രാജിന്റെ അമ്മ പറഞ്ഞു, അത് ശരിയാവില്ല മോളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് നാനൂറ് പവനുള്ളതാണ്. ഈ സ്വർണം മുഴുവൻ നീ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിന്റെ ജീവന് തന്നെ അപകടമാണ്. അത് മാത്രവുമല്ല, എങ്ങാനും വല്ല കള്ളന്മാർ കണ്ടു കഴിഞ്ഞാൽ സ്വർണം പോയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ജീവൻ എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്ന് പറഞ്ഞിട്ട് സോനത്തോട് പറഞ്ഞ് അത് എടുക്കണ്ട എന്ന് പറയുന്നു. അങ്ങനെ ഈ സോനം പറഞ്ഞു, ശരി എന്നാൽ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആഭരണങ്ങൾ മുഴുവൻ അവിടെ വെക്കുക, അതായത് വീട്ടിൽ വെക്കുകയാണ് ചെയ്തത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഇവരെല്ലാം പാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ആഭരണ ബോക്സും കൂടി ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നു. പക്ഷെ അതാരും കണ്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം അങ്ങനെ രണ്ടുപേരും ചേർന്നിട്ട് അവിടെ നിന്നും ഒരു ബൈക്കൊക്കെ വാടകയ്ക്ക് എടുത്തു. അതിനുശേഷമാണ് ഈ മലയുടെ അടിവാരത്ത് പോകുന്നത്. അടിവാരത്ത് പോയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആ ഒരു ഹിൽ ടോപ്പിലേക്ക് നടന്ന് കയറുകയാണ്. വളരെ ക്ഷീണിതനായിട്ടാണ് രണ്ടുപേരും നടന്ന് നടന്ന് കയറിയത് എന്നുള്ളതാണ്. അങ്ങനെ നടന്നു പോയവരെ പറ്റിയിട്ട് പിന്നീട് ഒരു വിവരവുമില്ല. അതായത് ഇരുപത്തിനാലാം തീയതി ഫോണില്ല, ഇരുപത്തി മൂന്നാം തീയതി ഫോണില്ല, ഇരുപത്തി അഞ്ചാം തീയതി ഫോണില്ല. വീട്ടുകാർക്കാകെ പരിഭ്രമമായി. കാരണം ഇവരെവിടെയാണ് പോയതെന്നറിയില്ല. രാവിലെ ട്രക്കിങ്ങിന് പോകുന്നുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. ഏതായാലും ഇവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പോലീസുകാരുമായിട്ട് ബന്ധപ്പെടുന്നു, പിന്നീട് ഹോട്ടൽ അധികാരികളുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ shillong പോലീസ് എന്ന് പറഞ്ഞ തെരച്ചിൽ ആരംഭിക്കുകയാണ്. കാരണം ടൂറിന് വന്ന രണ്ട് പേരെയാണ് കാണാതായിരിക്കുന്നത്. ഹണിമൂണിന് വന്ന നവദമ്പതികളാണ്. അത് മാത്രവുമല്ല, ഇനി ആരെങ്കിലും വല്ല തട്ടിക്കൊണ്ടുപോയോ, ഇനി ആരെങ്കിലും അപായപ്പെടുത്തിയോ എന്നുള്ളതിലായിരുന്നു ഗവൺമെന്റിന്റെ പേടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ shillong എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മലകളുള്ള ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളാണ്. ഒരുപാട് വിദേശികൾ വരും, സ്വദേശികൾ വരും. അങ്ങനെ അവർ വരുന്നത് കൊണ്ടാണ് ആ ഒരു പിന്നെ meghalaya എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ വളർച്ച തന്നെ എന്നുള്ളതാണ്. ഏതായാലും അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ യാതൊരു തുമ്പുമില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈക്ക്, അതായത് ഇവര് താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് തന്നെ ഒരു താഴ്വാരത്തിന്റെ അടിയിൽ നിന്നൊരു ബൈക്ക് കിട്ടുകയാണ്. അവർക്ക് മനസ്സിലായി, എന്നാൽ ഇവിടെ തന്നെയാണ് ഇവർ ട്രക്കിങ്ങിന് കയറിയിരിക്കുന്നത്. തെല്ല് ഭയത്തോടു കൂടിയാണ് പോലീസുകാർ പോലും അവിടത്തേക്ക് ട്രക്കിംഗ് ചെയ്തത്. കാരണം അവിടെ ഒരാഴ്ച മുമ്പാണ് ഒരു വിദേശി വീണു മരിച്ചത്. അദ്ദേഹത്തിന്റെ ശവം തേടിയെടുക്കാൻ തന്നെ മൂന്ന് ദിവസം കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഏതായാലും അങ്ങനെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് അവർ ആ ഒരു പാതയിലൂടെ അവർ കയറുന്നു. പക്ഷേ അവർക്ക് ആളെ കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ പിന്നീട് വിദഗ്ധ പരിശീലനമൊക്കെ നേടിയ ഒരുപാട് കമാൻഡോസിനെ പോലെയുള്ള പോലീസുകാരെ അവർ വരുന്നു. അവർ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൊക്കയിൽ ഇറങ്ങുകയാണ്. കൊക്കയിൽ ഇറങ്ങിയിട്ട് തപ്പുകയാണ്. തപ്പിയപ്പോഴേ ഒരു മൃതദേഹം അവിടെ നിന്നും കിട്ടുകയാണ്. ചീഞ്ഞളിഞ്ഞ നിലയിൽ നമ്മുടെ raja raghuvanshi എന്ന് പറയുന്ന ആ ഒരു ഇരുപത്തി ഒമ്പതുകാരന്റെ മൃതദേഹം അവിടെ നിന്നും കിട്ടുകയാണ്. അങ്ങനെ ആ മൃതദേഹം അവരെല്ലാവരും കൂടി ചേർന്ന് അവിടെ മുകളിലെത്തുകയാണ്. അവിടെ കിടത്തിയതിന് ശേഷം, അതായത് സ്ത്രീയും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ടാകാം, ആരെങ്കിലും അപായപ്പെടുത്തിയതാകാം, ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ചാടിയതാണോ എന്നുള്ളൊരു സംശയമൊക്കെ പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊക്ക മുഴുവൻ തെരച്ചിൽ അവിടെയുള്ള ലോക്കൽ ലോക്കലായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും കൂട്ടിയിരുന്നു. അവരെല്ലാവരും കൂടി ചേർന്നാണ് കൊക്കയുടെ താഴ്വാരത്ത് തെരച്ചിൽ നടത്തുന്നത്. പക്ഷേ സോനം എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മൃതദേഹമോ അല്ലെങ്കിൽ അവരെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ നേരെ ഈ ഒരു മൃതദേഹം നേരെ ആംബുലൻസിൽ കയറ്റിയിട്ട് അവിടെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയതിന് ശേഷം അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ raja raghuvanshiയുടെ ബന്ധുക്കളും എല്ലാവരും അവിടെ എത്തി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടത്തിലാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം മനസ്സിലായത്. അതായത് ഇദ്ദേഹം ഈ വീഴ്ചയിൽ മരണപ്പെട്ടതല്ല, ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്നും തള്ളിയിട്ടതാണ്. തലയിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു, അതാണ് മരണകാരണം. അത് കൂർത്ത കമ്പി പോലെയുള്ള എന്തൊരു കത്തി കൊണ്ട് കുത്തിയതാണ് എന്നും പോലീസിന് മനസ്സിലാവുകയാണ്. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസുകാരും അതുപോലെ തന്നെ വീട്ടുകാരും എല്ലാവരും ഞെട്ടിപ്പോയി.
അങ്ങനെയാണെങ്കിൽ സോനത്തെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിരിക്കാം. രണ്ട് വീട്ടുകാരും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സോനം എന്ന് പറയുന്ന ആ ഒരു യുവതിക്ക് ഒരു പ്രശ്നവുമില്ല, വളരെ സന്തോഷവതിയായിരുന്നു അവൾ എന്നൊക്കെ പറഞ്ഞ് ഈ രണ്ട് വീട്ടുകാരും അങ്ങനെ പറയുമ്പോൾ പോലീസുകാർക്ക് തോന്നി ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ. അങ്ങനെ മേഘാലയ ടൂറിസ്റ്റ് അതോറിറ്റിക്ക് ബന്ധപ്പെടുകയാണ്. ടൂറിസ്റ്റ് അതോറിറ്റി പറഞ്ഞു ഇത് കൃത്യമായിട്ട് പെട്ടെന്ന് തെളിയിക്കണം, അത് മാത്രവുമല്ല ഇത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് യാത്ര ക്യാൻസൽ ചെയ്യും. അതോടുകൂടിയിട്ട് മേഘാലയ shillong എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമാകും, പിന്നെ ഒരു വിദേശികൾ പോലും ഇവിടെ വരില്ല. അതുകൊണ്ട് നമുക്ക് ഈ കേസ് തെളിയിച്ചേ പറ്റൂ എന്ന് സ്ട്രിക്റ്റ് ഓർഡർ കൊടുക്കുകയാണ്. മേഘാലയ ടൂറിസ്റ്റ് വകുപ്പിന്റെ ഓർഡറാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കേസ് തെളിയിക്കണം. അതിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവരെ രണ്ടു പേരുടെയും മൊബൈൽ പരിശോധിക്കുകയാണ്. ആ മൊബൈൽ പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ മൊബൈൽ, അതായത് ഈ raja raghuvanshi എന്ന് പറയുന്ന ആളുടെ മൊബൈല് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇയാൾ വീണ് കിടന്ന ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സോനം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ, അവരുടെ മൊബൈൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ആണ്. അത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ സ്വിച്ച് ഓഫ് ആയതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ആ ഫോൺ പ്രവർത്തിച്ചിട്ടില്ല. അവർക്ക് വീണ്ടും ഭയമായി, ആരോ തട്ടിക്കൊണ്ടുപോയത് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ പോകുന്ന വഴിയിൽ ഒരു സി സി ടി വി ഉണ്ട് എന്നുള്ള ഒരു വിവരം ഈ പോലീസ് സംഘത്തിന് ലഭിക്കുന്നത്. അവിടെയുള്ള ഒരു ഹോം സ്റ്റേയിൽ ഒരു സി സി ടി വി ഉണ്ട്. ആ സി സി ടി വി പരിശോധിച്ചപ്പോഴേ ഞെട്ടിക്കുന്നൊരു വിവരമാണ് പോലീസിന് കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രണ്ട് പേരെയും മൂന്ന് പേര് പിന്തുടരുന്നുണ്ട്. ആ മൂന്ന് പേരെയും കണ്ടപ്പോഴേ ഒരു വശപശക് പോലീസുകാർക്ക് തോന്നി ഇവര് തന്നെ. അതായത് ഇവര് മൂന്ന് ഈ മൂന്ന് പേര് ഇവരെ പിന്തുടരണമെങ്കിൽ ഇവര് ഈ സ്ത്രീക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ അന്വേഷണം ശക്തമാക്കി. അങ്ങനെ ഇരിക്കുമ്പോഴേ, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ അടുത്ത അടുത്തായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട്, അതായത് എല്ലാ ന്യൂസ് പേപ്പറുകളും ചാനലുകളും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്തയുടെ പിന്നാലെ തന്നെയായിരുന്നു. അങ്ങനെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴാം തീയതി ഗാസിയാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളൊരു ധാബ, ആ ധാബയിൽ ഒരു സ്ത്രീ വന്നിട്ട് ഒരുപാട് നേരമായി ഇരിക്കുന്നു, ഒന്നും ഓർഡർ ചെയ്യുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു സർദാർജി അയാൾ പോയി ചോദിച്ചു, മോളെ എന്താണ് നിനക്ക് കഴിക്കാൻ വേണ്ടത്? കാരണം സർദാർജിക്ക് മനസ്സിലായി പൈസയൊന്നും കയ്യിലില്ല, ക്ഷീണിച്ച അവശയാണ്, ഏതൊരു വലിയ കുടുംബത്തിലെയാണ്, എന്തോ സംഭവിച്ചതാണ് എന്നൊക്കെ മനസ്സിലായി. ഇതേപോലെയുള്ള ഈ സ്ത്രീയാണെന്നൊന്നും സർദാർജിക്ക് അറിയില്ല. അവിടെ എത്തി അവിടെ എത്തി എന്താണ് മോളെ കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ഈ സോനം എന്ന് പറയുന്ന യുവതി അവിടെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സർദാർജി വന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒന്ന് പോലീസിൽ അറിയിക്കാമോ എന്ന് ചോദിച്ചു. എന്താണ് അറിയിക്കേണ്ടത്? അതായത് പോലീസിനോട് ഞാനെല്ലാം തുറന്നു പറയാം, എനിക്ക് പോലീസിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ സർദാർജി അവിടെ നിന്നും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യുകയാണ്. ഇവിടെ ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. അവർ പറയുന്നു പോലീസിൽ പോലീസിനെ എനിക്ക് കാണണം, എനിക്ക് പോലീസ് പോലീസിൽ കീഴടങ്ങണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഏതോ സ്ത്രീയാണെന്ന് കരുതിയിട്ടാണ് അവർ പെട്ടെന്ന് വന്നത്. വന്നതിന് ശേഷം അവർ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഷില്ലോങ്ങിൽ നിന്നും കാണാതായ സോനം എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരിയാണ്. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shillong പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. പിന്നീട് മേഘാലയ പോലീസിലെ ഒരു സംഘം നേരെ യു പി ഗാസിയാബാദിലേക്ക് പോവുകയാണ്. അവിടെ പോകുന്നതിന് മുന്നേ തന്നെ ഈ സോനം എന്ന് പറയുന്ന ആ യുവതിയുടെ മൊബൈൽ നമ്പർ പോലീസ് സൈബർ സെല്ലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിപ്പോർട്ടും വന്നു. അവരുടെ റിപ്പോർട്ട് പ്രകാരം രാജ് കൗശ എന്ന് പറയുന്ന ഇരുപത്തിയൊന്നുകാരന്റെ മൊബൈലിലേക്ക് ഒരുപാട് കോളുകൾ പോയിട്ടുണ്ട്. അതുപോലെ തിരിച്ച് ഒരുപാട് കോളുകൾ ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. രാജ് കൗശ ആരാണെന്ന് അന്വേഷിച്ചപ്പോഴേ ഇവർക്ക് മനസ്സിലായത് രാജ് കൗശ അതായത് ഈ സ്ത്രീയുടെ കമ്പനിയിലെ പ്ലൈവുഡ് കമ്പനിയിലെ ജോലിക്കാരനാണ്. അതൊരു വലിയ ജോലിക്കാരനൊന്നുമല്ല, ഒരു താഴ്ന്ന ജോലിക്കാരൻ, അവിടെ ക്ലീനിങ്ങിനും ചായ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാനൊക്കെ നിൽക്കുന്ന ഒരു പിയൂണ്, അത്രയേ ഉള്ളൂ. ആ ഒരു ജോലിക്കാരൻ മാത്രമാണ്. അങ്ങനെ ആ ജോലിക്കാരനുമായിട്ട് ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ള അന്വേഷണത്തിലായിരുന്നു. പിന്നീട് രാജകൗശിയെ പോലീസ് അന്വ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. രാജകൗശിയെയും അതുപോലെ കൊണ്ട് നേരെ പോലീസ് ഷില്ലോങ്ങിലേക്ക് വരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഗാസിയാബാദിൽ നിന്നും സോനത്തിനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. അങ്ങനെ ഈ രാജകൗശ് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു പോലീസിനോട്. ഏതായാലും സോനത്തിന്റെ വായിൽ നിന്നും അത് വരണം. അങ്ങനെ പോലീസ് സോനത്തെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോഴും ഈ രാജകൗസ് പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ രാജകൗസ് ഇവിടെ അറസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പോലീസ് സോനത്തോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ സോനം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് ഈ raja raghuvanshi എൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്നു, പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പ്ലൈവുഡ് കമ്പനിയിലെ ആ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ പയ്യനുമായിട്ട് എനിക്കൊരു റിലേഷനുണ്ട്. അത് പക്ഷേങ്കിൽ ഒരാളോട് പോലും എനിക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ, അതായത് എൻ്റെ ജീവൻ ബാക്കി കാണും, അവൻ്റെ ജീവൻ ബാക്കി കാണില്ല. അവൻ്റെ ജീവൻ മാത്രമല്ല അവൻ്റെ വീട്ടിലുള്ളവരുടെ ജീവൻ പോലും ബാക്കി കാണില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇത് പറയാൻ നിർവാഹമില്ല. അങ്ങനെ പല തവണ എന്ന് പറഞ്ഞ് ഈ രാജ രഘുവംശിയുമായിട്ട് സംഭാഷണം, അതായത് അയാളെ മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അയാളെ ഒഴിവാക്കുന്നത് പോലെ നിന്നു. പക്ഷെ എന്നിട്ടും അയാൾ പുറകെ തന്നെ കൂടി എന്നുള്ളതാണ്. ഒരു ദിവസം അമ്മയെ പറഞ്ഞു വിട്ടു. അമ്മയോട് എനിക്കെല്ലാം തുറന്നു പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ഇത്രയും നല്ല ഒരു അമ്മയെ എവിടെ കിട്ടും, എൻ്റെ അമ്മയെ കാട്ടിയും നല്ല അമ്മയാണ് ആ അമ്മ എന്ന് മനസ്സിലായപ്പോഴേ എനിക്ക് തുറന്നു പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. ഏതായാലും കല്യാണത്തിന് ശേഷം ഒരു കാര്യം ചെയ്യാം, ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അയാളെ കൊലപ്പെടുത്താം. കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിൽ വിധവയായിട്ടിരിക്കും. ആ വിധവയായിട്ടിരിക്കുമ്പോൾ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ പയ്യനെ വേണമെങ്കിൽ കല്യാണം കഴിക്കാം. അങ്ങനെ കല്യാണം കഴിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നുള്ള നിഗമനത്തിലായിരുന്നു ഈ സോനം എന്ന് പറയുന്ന ഇരുപത്തിയൊമ്പതുകാരി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യ രാത്രിയൊന്നും വേണ്ട, അതൊക്കെ പിന്നീട് മതി എന്നൊക്കെ പറയാനും അത് വിശ്വസിപ്പിക്കാനും ഒക്കെ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഈ രാജകൗശിയെ കാണുന്നു. രാജകൗശിയെ കണ്ടതിന് ശേഷം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അങ്ങനെയാണ് മൂന്ന് വാടക കൊലയാളികളെ ഇവർ ഏർപ്പാട് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നാല് ലക്ഷം രൂപയാണ് ഈ വാടക കൊലയാളികൾക്ക് കൊടുത്തത്. Raja raghuvanshi എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് കൊടുത്ത ഒമ്പത് ലക്ഷത്തിൽ നിന്നും നാല് ലക്ഷം രൂപയാണ് രാജ് കൗശിക്ക് കൊടുത്തത്. അതായത് വാടക കൊലയാളികൾക്ക് കൊടുക്കണം. അങ്ങനെ വാടക കൊലയാളികൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം ഇവരോട് പറഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ നിങ്ങൾ ഇതുപോലെ മല കയറണം, ആ മലയുടെ പകുതിക്ക് വെച്ച് ഞങ്ങളവിടെ ഉണ്ടാകും എന്ന് പറയുകയും അങ്ങനെ മലയുടെ പകുതിക്ക് വെച്ച് രാജാ രഘുവംശിയോട് സോനം പറയുകയാണ്, ഞാൻ തളർന്നുപോയി, എനിക്ക് കുറച്ച് ഇരിക്കണമെന്ന്. അങ്ങനെ അവരവിടെ ഇരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വാടക കൊലയാളികളും ഇവരുടെ കൂടെ എത്തുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ അവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് കൊലപ്പെടുത്തുന്നത് എന്നുള്ള. ആദ്യത്തെ ഒരു കുത്തിൽ തന്നെ രാജ നിലത്ത് വീണു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും അവർ അപ്പോൾ തന്നെ പടഞ്ഞ് അദ്ദേഹം മരിക്കുകയും ചെയ്തു. ആ ഒരു കുത്ത് തലയിൽ തന്നെയായിരുന്നു ഏറ്റത്. ഒക്കെ നോക്കി സോനം എന്ന് പറയുന്ന യുവതി നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി കൊക്കയിലേക്ക് തള്ളുന്നു. അവിടെ നിന്നും നേരെ താഴെ വരുന്നു. താഴെ വന്നതിന് ശേഷം ഇവർ നേരെ പോകുന്നത് ഒരു ടാക്സി സ്റ്റാൻഡിലാണ്. ആ ടാക്സിയും പിടിച്ച് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് യു പിയിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഈ വാടക കൊലയാളികളാണെങ്കിൽ അവർ അവരുടെ വഴിക്കും പോവുകയാണ് ചെയ്തത്. യു പിയിൽ പോയിട്ട് പിന്നെ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഗാസിയാബാദിൽ എത്തിയത് എന്നുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളൊക്കെ അതിന്റെ പുറകിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോനം എന്ന് പറയുന്ന യുവതിയുടെ സഹോദരൻ പറയുന്നത്, എൻ്റെ സഹോദരിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, അവളെ ആരോ ചതിച്ചതാണെന്നാണ് ഈ സഹോദരൻ പറയുന്നത്. പക്ഷെ പോലീസ് എല്ലാ തെളിവുകളും കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ സഹോദരൻ ആരോപിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഘാലയ സർക്കാർ, അതായത് ആ ഒരു ടൂറിസം നശിച്ചു പോകാതിരിക്കാൻ, എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അവിടത്തേക്ക് ടൂറിസ്റ്റുകൾ വരില്ല, ആ ഒരു ഭയം കൊണ്ട് എല്ലാ കാര്യങ്ങളും തൻ്റെ സഹോദരിയുടെ തലയിൽ ഏറ്റിവെച്ചതാണ് എന്നാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോനത്തിന്റെ സഹോദരൻ പറയുന്നത്. ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വഴിയെ ഇതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ പുറത്തു വരുമായിരിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.